അസലാമലൈക്കും വാഹത്തുല്ലാഹി വാത്തു അലഹമുല്ല സ്നേഹമുള്ള സഹോദരന്മാരെ സഹോദരികളെ ഏതൊരു കാര്യത്തിൻ്റെയും പിന്നിലെ കാരണം അന്വേഷിക്കുന്ന പ്രകൃതമാണ് മനുഷ്യനുള്ളത് മനുഷ്യൻ്റെ ചിന്തയുടെയും അന്വേഷണത്തിൻ്റെയും പഠനങ്ങളുടെയും ഒക്കെ പ്രേരണയും അതേപോലെ അതിൻ്റെ ചരിത്രങ്ങളും അതാണ് അറിയിക്കുന്നത് അത്ഭുതകരമായ മനുഷ്യനെന്ന സൃഷ്ടിയും മനുഷ്യ ശരീരത്തിലെ അത്ഭുത പ്രതിഭാസങ്ങളും എങ്ങനെ ഉണ്ടായി എന്നത് സ്വാഭാവികമായും ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യൻ ചോദിച്ചു കൊണ്ടിരിക്കും അത് താനെ അങ്ങുണ്ടായി അല്ലെങ്കിൽ യാദർച്ഛികമായി അങ്ങനെ കൂടിച്ചേർന്നുണ്ടായതാണ് എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ ചക്കയിട്ടപ്പോൾ മുയൽ ചത്തു എന്ന് പറയുന്നത് പോലെ ആ ഒരു വിശദീകരണവും ന്യായീകരണവും ബുദ്ധിയും ചിന്തയും മരവിച്ചിട്ടില്ലാത്ത എത്ര പേർക്ക് സ്വീകരിക്കുവാനും അംഗീകരിക്കുവാനും സാധിക്കും അതല്ല യുക്തിപൂർണനും സർവജ്ഞനുമായ അള്ളാഹു സൃഷ്ടിച്ചതാണ് മനുഷ്യനെന്ന നാം ഓരോരുത്തരെയും എന്നുള്ള വിശദീകരണമാണോ യുക്തിഭദ്രമായിട്ടുള്ളത് ഖുർആൻ ചോദിക്കുന്നു അം മിൻ അം ഖാലിഖൂൻ യാതൊന്നിൽ നിന്നുമല്ലാതെ ആദർച്ഛികമായി അവരങ് ഉണ്ടായതാണോ അവർ സൃഷ്ടിക്കപ്പെട്ടതാണോ അതല്ല അവർ തന്നെയാണോ അവരുടെ സൃഷ്ടാക്കൾ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മളാണ് നമ്മളെ സൃഷ്ടിച്ചത് എന്ന് അങ്ങനെയെങ്കിൽ ന്യൂനതകളും വൈകല്യങ്ങളും കുറവുകളുമുള്ള ആരും ഈ ലോകത്തുണ്ടാകുവാൻ പാടില്ലായിരുന്നു എല്ലാവരും ആഗ്രഹിക്കുന്ന പൂർണതയുടെ സൗന്ദര്യത്തിലും അറിവിലും കഴിവിലും കായിക ബലത്തിലും ബുദ്ധിയിലും എല്ലാം മികവാർന്ന പൂർണതയുടെ രൂപമായിരിക്കണം മനുഷ്യൻ അവരാണോ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് എന്തേ അവർ ചിന്തിക്കുന്നില്ല കാര്യങ്ങൾ ദൃഢമായി ബോധ്യപ്പെടുന്നില്ല മനസ്സിലാക്കുന്നില്ല എന്ന് ഖുർആൻ ചോദിച്ചത് അൻപത്തിരണ്ടാം അധ്യായം സൂറത്തു തൂറിലെ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് വചനങ്ങൾ ബുദ്ധിയും ചിന്തയുമുള്ള ഏതൊരു മനുഷ്യനെയും പിടിച്ചുകൊലുക്കുന്ന ചോദ്യങ്ങളാണ് അപ്രകാരം തന്നെ നാം കുടിക്കുവാനും നനക്കുവാനും കുളിക്കുവാനും ഒക്കെ ഉപയോഗിക്കുന്ന വെള്ളം അത്ഭുതകരമല്ലേ അതിൻ്റെ അവസ്ഥ അതിൻ്റെ രാസഘടന പരിശോധിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും കൂടി നൂറു തവണ അവൻ ചോദിച്ചുകൊണ്ടേയിരിക്കും സ്വയം കത്തുന്ന ഹൈഡ്രജൻ എന്ന മൂലകവും മറ്റൊന്നിനെ കത്താൻ സഹായിക്കുന്ന ഓക്സിജനും കൂടി ചേരുമ്പോൾ ഉഗ്രശേഷിയുള്ള ആളിക്കത്തുന്ന ഒരു സ്ഫോടന വസ്തുവോ ഇന്ധനവോ ആയി തീരേണ്ടതിന് പകരം ആളിക്കത്തുന്ന തീയിനെ കടുത്തുവാനുള്ള കഴിവ് എങ്ങനെയാണ് വെള്ളത്തിനുണ്ടായത് അതും യാദൃച്ഛികമായി താനയങ്ങുണ്ടായി എന്നാണോ അതല്ല അതിൻ്റെ പിന്നിൽ യുക്തിപൂർണനും സർവശക്തനും കാരുണ്യവാനുമായ പടച്ചറമ്പിൻ്റെ തീരുമാനങ്ങളും പദ്ധതികളുമാണ് എന്ന് വിശദീകരിക്കുന്നതും വിശ്വസിക്കുന്നതുമാണോ യുക്തിഭദ്ര അതേപോലെ തന്നെ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടും കരുതലും ജാഗ്രതയും ഒക്കെ പാലിച്ചിട്ടും ചിലപ്പോഴൊക്കെ സംഭവിക്കുന്ന അപകടങ്ങൾ നഷ്ടങ്ങൾ കെടുതികൾ ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ കടന്നു വരാറുണ്ട് അതിൽ ആരെ കുറ്റപ്പെടുത്തും യുക്തിമാനും കാരുണ്യവാനുമായ പടച്ചിറപ്പിൻ്റെ വിധിയും തീരുമാനവുമാണ് എന്ന് മനസ്സിലാക്കുകയും അതിൽ എനിക്കറിഞ്ഞുകൂടാത്ത പല നന്മകളും ഉണ്ടാകുമെന്നും ആത്യന്തികമായി എനിക്ക് നന്മ മാത്രമാണ് അള്ളാഹു നിശ്ചയിക്കുക എന്നും കാരണം അവൻ അളവറ്റ ദയാപരനും കരുണാവാരിധിയുമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു വിശ്വാസി തീർച്ചയായും ആ വിശ്വാസത്തിൻ്റെ കരുത്താണോ അതല്ല ദൈവ നിഷേധത്തിൻ്റെ മതനിരാശത്തിൻ്റെ അസ്വസ്ഥതകളും നിരാശയുമാണോ ഏറ്റവും ഉത്തമമായത് അലൈഹി പഠിപ്പിച്ചത് ഏത് പ്രയാസവും ഏത് ബുദ്ധിമുട്ടുകളും ഏത് ആപത്തുകളും നിങ്ങൾ ബാധിക്കുമ്പോഴും നിങ്ങൾ എങ്ങനെ പറയണം അള്ളാഹു പഠിപ്പിച്ചതുപോലെ ഞങ്ങളെല്ലാം അള്ളാഹുവിൻ്റെതാണ് അവനിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടുന്നവരുമാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഇങ്ങനെ പ്രാർത്ഥിക്കുവാനും നബി നബിസലാഹു അലൈഹി വസ്ലും പറഞ്ഞിട്ടുണ്ട് അള്ളാഹുബത്തി എനിക്ക് ഈ പറ്റിയ ആപത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകേണമേ ഇതിനേക്കാൾ ഉത്തമമായത് നീ എനിക്ക് പകരം നൽകണമേ എന്നും പ്രാർത്ഥിച്ചാൽ അള്ളാഹു നഷ്ടപ്പെട്ടതിനേക്കാൾ വലുത് ഉത്തമമായത് തിരിച്ചു തരും എന്നാണ് നബി സലാഹു അലഹി വസ്ലും പറഞ്ഞത് എന്നാൽ മതം വേണ്ട ദൈവമില്ല എന്നൊക്കെ പറയുന്നവർ ഇത്തരം സന്ദർഭങ്ങളിൽ എന്താണ് ചെയ്യുക നിരാശരും ദുഃഖിതരുമായി ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടുമ്പോൾ വിശ്വാസികൾക്ക് പ്രതിസന്ധികളെ തരണം ചെയ്ത് കരുത്തോടുകൂടി എഴുന്നേറ്റ് നിൽക്കുവാൻ സാധിക്കും അവിടെയാണ് സത്യവിശ്വാസികളായ ഓരോരുത്തരും തിരിച്ചറിവോടെ പടച്ചറബിന് സ്തുതിച്ച് പറയേണ്ടത് അല്ലാതെ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും ഞങ്ങളെ ഈ സത്യദീനിലേക്ക് കൈപിടിച്ച് ആനയിച്ച അള്ളാഹു അവൻ ഞങ്ങളെ സന്മാർഗത്തിലാക്കിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ആ സന്മാർഗം സിദ്ധിച്ചവരാകുമായിരുന്നില്ല അള്ളാഹു എല്ലാവരെയും സന്മാർഗത്തിലൂടെ സഞ്ചരിച്ച് ഈമാനോടുകൂടി മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന നേർവഴി എല്ലാ ദിവസവും ഏതാനും Tune to reality.